ബിഗ് ബോസ് വീടിനുള്ളിൽ രാവിലെ തന്നെ യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ പ്രശ്നം, കഴിഞ്ഞ ദിവസം ജിന്റോയും ഗബ്രിയും പുറത്തു പോകണം എന്നുള്ള തീരുമാനം ലാലേട്ടൻ പ്രഖ്യാപിക്കുകയും അവരെ പുറത്തേക്ക് കൊണ്ടുപോവുകയും ഒടുവിൽ വീട്ടിനകത്തുള്ള ആൾക്കാരുടെ ഹിതപരിശോധന നടത്തുവാൻ വേണ്ടി ലാലേട്ടൻ ഒരവസരം കൊടുക്കുകയും ചെയ്തപ്പോൾ അവരെ പുറത്ത് കളയണം എന്നുള്ളതിൽ ഭൂരിഭാഗം ആൾക്കാർക്കും താല്പര്യമില്ലായിരുന്നു. നോറ മാത്രമാണ് ഇരുവരെയും പുറത്ത് കളയണം എന്ന് പറഞ്ഞത്. ആ വിഷയം ഇന്ന് രാവിലെ അവിടെ സംസാരമായിരിക്കുകയാണ്. ഇവിടെ നോറ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: ഗബ്രി ഉള്ളത് കൊണ്ടാണ് മുക്കാൽ ശതമാനം ആൾക്കാരും കൈ പൊക്കാതിരുന്നത്, അതിനെ അനുകൂലിക്കാതിരുന്നത്. ജിൻഡോ മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഈ വീട്ടിലെ മുഴുവൻ ആൾക്കാരും കൈപൊക്കുകയും ജിന്റോയെ പുറത്താക്കണം എന്ന് പറയുകയും ചെയ്യുമായിരുന്നു. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, എന്ത് ടൈപ്പ് മനുഷ്യരാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ്. അകത്തിരുന്ന് ഒന്ന് പറയും, എന്നിട്ട് ലാലേട്ടന്റെ മുൻപിൽ വന്നു കഴിയുമ്പോൾ അത് മാറ്റി മറ്റൊന്ന് പറയും. ഞാനൊരു കാര്യം പറയാം, എൻ്റെ കാഴ്ചപ്പാടിൻ പ്രകാരം ജിന്റോയും ഗബ്രിയും ഒരേ തെറ്റ് തന്നെയാണ് ചെയ്തത്. പെട്ടെന്ന് റസ്മിൻ അതിനെ ഡിഫെൻഡ് ചെയ്യുകയാണ്. അവർ പറയുകയാണ്, ജിന്റോയും ഗബ്രിയും ഒരേ തെറ്റല്ല ചെയ്തത്, അതുകൊണ്ട് തന്നെയാണ് ഗബ്രിയെ തിരികെ വീട്ടിലേക്ക് കയറ്റണമെന്നും ജിന്റോയെ പുറത്താക്കണം എന്നും പറഞ്ഞത്. കാരണം മോശം വാക്കുകൾ ഈ വീട്ടിൽ ഏറ്റവും അധികം ഉപയോഗിച്ചിട്ടുള്ള ആള് ജിൻഡോ തന്നെയാണ്. ഗബ്രി അത്രയും വൃത്തികേടുകൾ പറഞ്ഞിട്ടില്ല. അത് കേട്ട ഉടൻ തന്നെ റസ്മിനെതിരെ നോറ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. രണ്ടാളും ചെയ്തത് ഒരേ തെറ്റ് തന്നെയാണ്. ഒരാൾ ചെയ്തത് നല്ലതും മറ്റൊരാൾ ചെയ്തത് മോശവുമല്ല. ഒരേ തെറ്റ് തന്നെയാണ് രണ്ട് വ്യക്തികളും കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരാളെ തള്ളിയിട്ട് മറ്റൊരാളെ അകത്ത് കൊണ്ടുവരണം എന്ന് പറയുന്നതിനെ ഫേവറിസം എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. ഇവിടെ നോറ പറഞ്ഞ കാര്യത്തെ നമുക്ക് അംഗീകരിക്കാതിരിക്കുവാൻ കഴിയില്ല. കാരണം രണ്ടാൾക്കാരും മോശം വാക്കുകൾ ഉപയോഗിച്ചവരാണ്. രണ്ടാൾക്കാരും മോശം വാക്കുകൾ ഉപയോഗിച്ചു എന്നുള്ളതിന്റെ കൃത്യമായ തെളിവുള്ളത് കൊണ്ട് തന്നെയാണ് ലാലേട്ടൻ അത്രയും പൊട്ടിത്തെറിക്കുകയും ഇരുവരെയും പുറത്താക്കുവാൻ വേണ്ടിയുള്ള തീരുമാനം എടുക്കുകയും ചെയ്തത്. അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടപ്പോൾ അവിടെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാട്, നീതിയുക്തമായ നിലപാട് വിളിച്ചു പറഞ്ഞൊരു വ്യക്തി നോറ തന്നെയാണ് എന്നുള്ളതിൽ നമുക്ക് സംശയമില്ല. കാരണം രണ്ടാൾക്കാരും പുറത്തു പോകേണ്ടവർ തന്നെയാണ്. എന്തായാലും ലാലേട്ടൻ പുറത്താക്കാൻ തീരുമാനിച്ചപ്പോൾ ലാലേട്ടനൊപ്പം തന്നെയാണ് ഞാനും നിൽക്കുന്നത്. രണ്ടാൾക്കാരും പുറത്തു പോകണമെന്ന് പറഞ്ഞു. പക്ഷേ വീട്ടിലുള്ള മിക്ക ആൾക്കാരുടെയും കാഴ്ചപ്പാട് ജിന്റോയെ പുറത്ത് കളയണം, ഗബ്രിയെ അകത്തേക്ക് കൊണ്ടുവരണം എന്ന് തന്നെയായിരുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ നോറ പറയുന്നത്. എന്ത് ടൈപ്പ് മനുഷ്യരാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. അകത്തിരുന്നു കൊണ്ട് ഒന്ന് പറയും, പുറത്തു പോകുമ്പോൾ മറ്റൊന്ന് പറയും. ഇത് ശരിയായിട്ടുള്ള ഗെയിമല്ല. ഈ ആൾക്കാരൊക്കെ കൃത്യമായിട്ടുള്ള ഫേവറിസം വെച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. ഒടുവിൽ ആ സംസാരം കഴിഞ്ഞിട്ട് റസ്മിൻ പുറത്തു പോയിട്ട് പെട്ടെന്ന് ഗബ്രിക്കും ജാസ്മിനും ഈ സന്ദേശം കൊടുക്കുന്നുണ്ട്. നോറ രാവിലെ തന്നെ പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ടാൾക്കാരെയും പുറത്താക്കിയതിനോടുള്ള ബന്ധത്തിൽ ഇവിടെ നടന്ന ഓരോരോ നടപടികളും തെറ്റായിരുന്നു എന്നുള്ള രീതിയിലാണ് നോറ സംസാരിക്കുന്നത്. ഉടൻ തന്നെ ജാസ്മിനും ഏറ്റുപിടിച്ചുകൊണ്ട് പറയുകയാണ്, രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ കൂടുതൽ തെറ്റ് ചെയ്തത് ജിൻഡോ കാക്കയാണ്.
ഗബ്രി വളരെ കുറച്ച് തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഗബ്രിയെ എല്ലാ ആൾക്കാരും അനുകൂലിച്ചത്. ഓക്കെ, ഒരു വാദത്തിന് വേണ്ടി നമുക്കത് അംഗീകരിക്കാൻ തയ്യാറാകാം. എന്നാൽ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഗബ്രിയും ജിന്റോയും രണ്ടാൾക്കാരിൽ ഒന്ന് പുറത്തും ഒന്നകത്തും. അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. കാരണം നിങ്ങളുടെ മുൻപിലാണ് നിങ്ങൾക്ക് ഇഷ്ട മത്സരാർത്ഥികൾ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ എന്ന രീതിയിൽ ആൾക്കാരെ കാണുന്നത്. എൻ്റെ മുമ്പിൽ രണ്ടുപേരും ഓരോ കണ്ടസ്റ്റൻസ് മാത്രമാണ്. രണ്ടുപേരും തെറ്റ് ചെയ്തവരാണ്. ഒരേ തെറ്റ് തന്നെയാണ് രണ്ടാൾക്കാരും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പുറത്തേക്കെങ്കിൽ രണ്ടാളും ഒരുമിച്ച്, അല്ല അകത്തേക്കാണെങ്കിൽ രണ്ടാളും ഒരുമിച്ച്. ഒരാളിനെ അകത്ത് നിർത്തി ഒരാളിനെ പുറത്തു വിടുവാൻ കഴിയില്ല എന്നുള്ള വളരെ ന്യായമായ നിലപാട് തന്നെയാണ് ലാലേട്ടൻ കൊണ്ടുവന്നത്. കാരണം ഈ തെറ്റിന്റെ മുമ്പിൽ വലിയ തെറ്റ് ചെറിയ തെറ്റ് എന്നുള്ള ഒരു നിർവചനം വെക്കാൻ കഴിയില്ല. പത്ത് രൂപ മോഷ്ടിക്കുന്നവനും പതിനായിരം രൂപ മോഷ്ടിക്കുന്നവനും കള്ളൻ എന്നുള്ള പേരിൽ തന്നെയാണ് അറിയപ്പെടുക. തുകയുടെ വലിപ്പച്ചെറുപ്പം ഇവിടുത്തെ ഒരു പ്രശ്നമേ അല്ല. അതാണ് നീതിയുടെ മുൻപിൽ വരുന്ന പ്രധാനപ്പെട്ട മറുപടി. എന്നാൽ പത്ത് രൂപയല്ലേ മോഷ്ടിച്ചുള്ളൂ എന്നുള്ളത് ഒരു സാധാരണക്കാരന്റെ നിലപാട് വെച്ചുകൊണ്ട് പറയാൻ കഴിയും. പതിനായിരം നഷ്ടപ്പെട്ടവനാണല്ലോ ഏറ്റവും വലിയ സങ്കടവും നഷ്ടവും ദുഃഖവും ഒക്കെ ഉണ്ടാവുക. പത്ത് രൂപ ഈസിയായൊരു കാര്യമാണ്. ഈ രീതിയിലാണ് ഇവിടെ വീടിനകത്തുള്ള ആൾക്കാർ സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് റസ്മിൻ ഉൾപ്പെടെയുള്ള വ്യക്തികൾ ആ രീതിയിൽ തന്നെയാണ് നോക്കിക്കാണുന്നത്. മാത്രവുമല്ല ഗബ്രി അവരുടെ ഉറ്റ സുഹൃത്തും കൂടിയാണ്. എന്തായാലും ചർച്ചകൾ നടക്കുകയാണ്, വിഷയം വീണ്ടും പുകഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതേക്കുറിച്ചുള്ള നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്.